ശബരിമലയിലെ സ്വർണ്ണമോഷണ കേസിൽ സർക്കാരിന് ഉത്സവപ്പറമ്പിലെ പോക്കറ്റടിക്കാരന്റെ നയമാണെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറയുന്നു. മോഷണം നടത്തിയ ശേഷം കള്ളനെ പിടിക്കാൻ നാട്ടുകാർ ഓടുമ്പോൾ അതിന് പിന്നാലെ ഈ കള്ളനും ഓടുന്നത് പോലെയാണ് സർക്കാർ ഇപ്പോൾ കാണിക്കുന്നത്. ദ്വാരപാലക ശില്പം മാത്രമല്ല, ശ്രീകോവിലിലെ സ്വർണം പോലും അടിച്ചുമാറ്റിയെന്ന ആശങ്കയാണ് ഹൈക്കോടതി പ്രകടിപ്പിച്ചത്. ശബരിമലയിലെ അമൂല്യമായ എല്ലാ വസ്തുക്കളുടെയും അടുത്തു ചെല്ലാനും അളവെടുക്കാനുമുള്ള അധികാരം ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ലഭിച്ചതായി ഹൈക്കോടതി കണ്ടെത്തി. ഇതിന്റെ വ്യാജ രൂപങ്ങളുണ്ടാക്കി അന്താരാഷ്ട്ര മാർക്കറ്റിൽ വിറ്റോ എന്നും കോടതി ചോദിച്ചു. പ്രത്യേക അന്വേഷണ സംഘത്തിന് വലിയ സമ്മർദ്ദമുണ്ട്. പ്രത്യേക അന്വേഷണ സംഘം അത് അതിജീവിക്കുമെന്നാണ് കരുതുന്നത്. അന്താരാഷ്ട്ര കുറ്റവാളിയായ സുഭാഷ് കപൂറിനെ അനുസ്മരിപ്പിക്കുന്ന കളവാണ് ഇവിടെ നടന്നത്. മുൻ ദേവസ്വം ബോർഡും നിലവിലെ ദേവസ്വം ബോർഡും ഈ അന്താരാഷ്ട്ര മാഫിയകളുടെ ഭാഗമാണോ എന്നുകൂടി പരിശോധിക്കണമെന്നും കോടതി പറഞ്ഞിരുന്നു. ശബരിമല സ്വർണ്ണക്കൊള്ളയിലെ ഹൈക്കോടതിയുടെ ഈ പരാമർശത്തെ തുടർന്ന് വീണ്ടും വാർത്തകളിൽ നിറയുന്ന ഒരാളാണ് സുഭാഷ് ചന്ദ്ര കപൂർ എന്ന എഴുപത്തഞ്ച് വയസ്സുകാരൻ. ഇൻഡോ അമേരിക്കൻ വംശജനായ മേയർ എന്നൊക്കെ പറയുന്ന പോലെ ഒരു ഇൻഡോ അമേരിക്കൻ കള്ളക്കടത്തുകാരനാണ് സുഭാഷ് കപൂർ. രാജ്യാന്തര വിഗ്രഹ മോഷ്ടാവായ ഇയാൾ പകൽമാന്യനായി വിലസിയ ഒരു കാലമുണ്ടായിരുന്നു. അതിനിടെ കാമുകി ഗ്രേസുമായി പിണങ്ങി. അതിനെ തുടർന്ന് അമേരിക്കൻ അധികൃതർക്ക് ഈ കാമുകി അയച്ച കത്തുകളാണ് സുഭാഷ് കപൂറിനെ കുടുക്കിയത്. ഏതാനും പുരാവസ്തുക്കളുടെ വീതം വെപ്പിൽ തർക്കമുണ്ടാവുകയും അത് കോടതി കയറുകയും ചെയ്തതോടെയാണ് കാമുകിയുമായി ഇയാൾ തെറ്റിയത്. പത്ത് വർഷത്തെ പ്രണയബന്ധം രണ്ടായിരത്തി എട്ടിൽ അവസാനിക്കുകയായിരുന്നു. അമേരിക്കൻ കസ്റ്റംസ് ആൻഡ് ഇമിഗ്രേഷന്റെ നോട്ടപ്പുള്ളിയായി മാറിയ സുഭാഷ് കപൂറിനെ ഇന്റർപോളിന്റെ റെഡ് കോർണർ നോട്ടീസിന്റെ അടിസ്ഥാനത്തിൽ രണ്ടായിരത്തി പതിനൊന്നിൽ ജർമ്മൻ പോലീസാണ് ഫ്രാങ്ക്ഫർട്ടിൽ വെച്ച് അറസ്റ്റ് ചെയ്തത്. രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഇന്ത്യക്ക് കൈമാറിയ സുഭാഷ് കപൂറിനെ തമിഴ്നാട്ടിലെ തിരുച്ചിറപ്പള്ളി ജയിലിൽ അടക്കുകയായിരുന്നു. അരിയലൂർ വരദരാജ പെരുമാൾ ക്ഷേത്രത്തിലെ വിഗ്രഹങ്ങൾ കടത്തിയതിനാണ് പത്ത് വർഷം തടവിന് ശിക്ഷിച്ചത്. മറ്റ് നാല് മോഷണ കേസുകളിൽ വിചാരണ പൂർത്തിയാകാനുണ്ട്. രണ്ടായിരത്തി അഞ്ഞൂറ് പുരാവസ്തുക്കളുമായി ഇയാൾ അമേരിക്കയിലെ മാഡിസൺ അവന്യൂവിൽ ആർട്ട് ഗാലറിയും നടത്തിയിരുന്നു. ആയിരത്തി ഇരുന്നൂറ്റമ്പത് കോടി രൂപ വിലമതിക്കുന്ന വസ്തുക്കളാണ് അവിടെ ഉണ്ടായിരുന്നത്. ഇന്ത്യയടക്കം പതിമൂന്ന് രാജ്യങ്ങളിൽ കവർച്ച നടന്നിരുന്നു. കപൂർ പിടിയിലായതോടെ മുന്നൂറ്റേഴ് ഇന്ത്യൻ പുരാവസ്തുക്കൾ അമേരിക്ക കണ്ടെടുത്തു. അതിൽ മിക്കതും ഇന്ത്യക്ക് തിരികെ നൽകുകയും ചെയ്തു. സുഭാഷ് കപൂർ പുരാവസ്തു മോഷണം പ്ലാൻ ചെയ്തത് എങ്ങനെയെന്ന് തമിഴ്നാട് പോലീസ് വ്യക്തമായി കണ്ടെത്തിയിരുന്നു. ശിങ്കിടികൾ ഇവ കൈക്കലാക്കിയാൽ ചരക്ക് ലോറിയിൽ സംസ്ഥാന അതിർത്തി കടത്തി രഹസ്യ കേന്ദ്രങ്ങളിലേക്ക് എത്തിക്കും. സാധാരണ കരകൗശല വസ്തുക്കളുടെ സർട്ടിഫിക്കറ്റ് സംഘടിപ്പിച്ചായിരുന്നു ഈ കയറ്റുമതി. വിദേശത്ത് ഈ പുരാവസ്തുക്കളുടെ സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കാൻ മറ്റൊരു ഗൂഢസംഘമുണ്ട്. അത് കാണിച്ചാണ് വിഗ്രഹങ്ങൾ അവിടെ വിറ്റിരുന്നത്. വിഗ്രഹങ്ങളുടെ സ്ഥാനവും മൂല്യവും അറിയാൻ ഇയാൾ ചരിത്രകാരന്മാരെയും ദുരുപയോഗം ചെയ്തിരുന്നു. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ നേതൃത്വത്തിൽ ശബരിമലയിലെ സ്വർണം കവർച്ച ചെയ്തത് സുഭാഷ് കപൂറിന്റെ മോഡസ് ഓപ്പറാൻഡിക്ക് സമാനമാണെന്നാണ് ഹൈക്കോടതി പരാമർശിച്ചത്. ഒറിജിനൽ കലാരൂപങ്ങൾ മാറ്റിവെച്ച് പകരം ഡ്യൂപ്ലിക്കേറ്റ് സമർപ്പിക്കുന്ന രീതിയും പോറ്റി നടപ്പാക്കിയെന്ന് ഹൈക്കോടതി നിരീക്ഷിച്ചിരുന്നു. ക്ഷേത്ര ജീവനക്കാരെ കോഴ നൽകി സ്വാധീനിക്കും, വിഗ്രഹങ്ങളുടെ പകർപ്പുണ്ടാക്കി നൽകി ഒറിജിനൽ കടത്തും. ഈ കോഴ വാഗ്ദാനം ഫലിച്ചില്ലെങ്കിൽ പ്രാദേശിക മോഷ്ടാക്കളെ കണ്ടെത്തും. അര ലക്ഷം രൂപ വരെ നൽകി ഈ പുരാവസ്തു മോഷ്ടിക്കും. പൂജ മുടങ്ങിക്കിടക്കുന്നതും സുരക്ഷയില്ലാത്തതുമായ ക്ഷേത്രങ്ങളിൽ നിന്ന് അനുയായികൾ വഴി വിഗ്രഹങ്ങൾ കടത്തും. ഇതൊക്കെയായിരുന്നു സുഭാഷ് കപൂറിന്റെ മോഷണ രീതികൾ. ഉണ്ണികൃഷ്ണൻ പോറ്റി ഈ മോഷണ ശൃംഖലയിലെ ഒരു കണ്ണിയാണോ എന്നാണ് പ്രത്യേക അന്വേഷണ സംഘത്തിന് ഇനി കണ്ടെത്താനുള്ളത്.